കോസ്റ്റ്യൂം കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നല്ലേ മാറി ഓക്കെ നിങ്ങളുടെ എങ്ങനെയാണ് ലവ് മാര്ജാണോ എങ്ങനെ എന്ത് ചെയ്യുന്നു പറയാമോ ഓക്കെ സാഞ്ചോസ് സാൻജോസ് അതെ ഇങ്ങനെ ഉണ്ടായിരുന്നു പിന്നെ എന്താണ് നല്ല ഞാൻ ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ഞാൻ ബാംഗ്ലൂർ ആണ് വായിച്ചേട്ടാ എന്താ പറയുക സന്തോഷം ഒരുപാട് സന്തോഷം ഒരുപാട് ദൈവാനുഗ്രഹം ഇനി ഇവര് ലൈഫ് ലോങ് ഹാപ്തി ആയിട്ട് ഒരുപാട് സ്നേഹത്തോടെ ജീവിച്ച് എല്ലാവരെയും കാണിച്ചു കൊടുക്കുക ദേഹത്തിൻ്റെ അനുഗ്രഹത്തിൽ എളിമയോടെ സ്നേഹത്തിൽ ജീവിച്ച് കാണിക്കുക വലിയ മാതൃകാ ദമ്പതിമാരായിട്ട് ഞാനും പ്രീമിയൊക്കെ ജീവിക്കുന്ന അങ്ങനെ ഇത്രയും വർഷങ്ങളായിട്ട് കുഞ്ഞു പിന്നെ അടയ്ക്കുകളും സന്തോഷം സന്തോഷം തന്നെയാണ് നാളെ ഇമ്പോർട്ടൻറ്റ് സ്നേഹം തന്നെയാണ് ഇമ്പോർട്ടൻ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ച് രണ്ടുപേരും ആ രീതിയിലേക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുക ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവുന്ന രീതിയിൽ അല്ലേ അത് ഇത്രയും പേരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അപ്പോൾ പറയുന്ന നിങ്ങൾ കാണിക്കുന്ന സ്നേഹം വെബ്സൈറ്റിൻ്റെ മോൾ ഇപ്പോൾ ഇന്ന് ഇവിടം വരെ കംപ്ലീറ്റ് എല്ലാവരും അപ്ഡേറ്റ് ആണ് കല്യാണം വരെ അപ്ഡേറ്റ് ആണ് അവിടെ എങ്ങനെയാണ് രണ്ട് പേർക്ക് വലിയ ഭാഗ്യമായിട്ട് കാണുമ്പോൾ ഷെഫാനെ മോനായിട്ട് കിട്ടിയത് സർജിനാണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ടുള്ള ആളാണ് ഷെഫാൻ്റെ ഭാഗം വലിയ കലാകാരൻ ആർട്ടിസ്റ്റോടെയാണ് ഡോക്ടറാണ് പേരി എങ്കിലും ഒരുപാട് പെയിൻറ്റിങ്സ് കുത്തുപണി അപ്പോൾ അങ്ങനെ ഒരു ഫാമിലിയാണ് ബട്ട് ഭയങ്കര സിമ്പിൾ ഫാമിലിയാണ് എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് അപ്പോൾ ബാക്കിയൊക്കെ ഇനി നിങ്ങളുടെ സപ്പോർട്ടും ഇത്രയും ദിവസം നിങ്ങൾ അച്ചാർ കല്യാണം മനസമ്മതം മധുരം വയ്പ് ഇവിടം വരെ നിങ്ങളുടെ സിനിമയ്ക്ക് തരുന്ന ഉപരി നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളൊരു അംഗമായവരെ പോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും വീഡിയോസ് ഇപ്പൊ തന്നെ ഒരുപാട് വീഡിയോസ് ഈ സപ്പോർട്ട് ഇനി ഉണ്ടാവണം അത്രേ ഉള്ളൂ താങ്ക് യു താങ്ക് യു സുരേഷായിട്ട് വന്നില്ലേ അപ്പൊ സുരേഷന്റെ ആദ്യത്തെ പടത്തിന് അൺലിറ്റയുടെ പേരിലുള്ള പ്രൊഡക്ഷൻ ആണ് കൊടുത്തിരുന്നത് സിനിമ അതെ അതെ മോൾക്ക് അഞ്ചു വയസ്സല്ലേ അഞ്ചു വയസ്സാണ് ഉള്ളത് അഞ്ച് വയസ്സിന്റെ ടൈമിലാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സുരേഷ് ചേട്ടൻ്റെ ഉറപ്പായിട്ടും വരുമെന്ന് ഉറപ്പ് പറഞ്ഞില്ല ഇന്ന് ശരിക്കും അമ്മയുടെ ഫൈനൽ റിഹേഴ്സലാണ് ഇരുപത് ഇരുപത്തൊന്ന് നമ്മൾ ഷോയാണ് അപ്പോൾ കംപ്ലീറ്റ് ആർട്ടിസ്റ്റുകളും അതൊരു ഫുൾ ഇതാണ് അതുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാവരും വരാഞ്ഞത് ഒരുപാട് പേര് വരാമെന്ന് പറഞ്ഞത് ലാസ്റ്റ് മൊമെൻ്റ് ഫൈനൽ ഇന്ന് മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മെസ്സേജസ് ഇട്ടു എല്ലാവരും എങ്ങനെയാ ഓക്കെ അപ്പം മകൾ പോ മകള് മറ്റൊരു കുടുംബത്തിലേക്ക് പോകുന്ന ഈ സമയത്ത് വിഷമം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ല അത് ഉറപ്പായിട്ടൊരു സങ്കടം ഉണ്ടാവുമല്ലോ പെട്ടെന്ന് ഇത്രയും വർഷമൊപ്പം നിന്നിട്ട് അങ്ങോട്ട് മാറുമ്പോൾ ഒരു ചെറിയ സങ്കടം ഉണ്ടാകും പക്ഷെ സങ്കടത്തിനേക്കാൾ കൂടുതൽ സന്തോഷം തന്നെയാണ് അങ്ങനെ ഇല്ല അതൊന്നും ഇല്ല കാര്യം ഞാൻ ഏൽപ്പിക്കുന്ന കുടുംബം എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് അത്രയൊരു വിശ്വാസവും സ്നേഹവും എല്ലുമ്പോൾ അവിടെ എൻ്റെ വീടിനേക്കാൾ കൂടുതൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുമെന്ന് എനിക്ക് അറിയാം അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല